ഇന്ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ റെയിൽവേ വികസനത്തിനായി പ്രഖ്യാപിക്കുന്ന പദ്ധതികളിൽ കേരളം പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്. സിൽവർ ലൈൻ, മുടങ്ങിയ ശബരിപാത, മൂന്നാം പാത, ചെന്നൈയിലേക്കും ബംഗളൂരുവിലേക്കും വന്ദേഭാരത് ട്രെയിനുകൾ, ട്രെയിനുകളുടെ വേഗം കൂട്ടൽ എന്നിവയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി അടക്കം പദ്ധതികൾക്ക് പരിഗണിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത്തരം വികസന പദ്ധതികളുടെ ചിത്രത്തിൽ കേരളമില്ല. റെയിൽവേക്ക് പൊതു ബഡ്ജറ്റിൽ തുക നീക്കിവെക്കുകയും സോണൽ അടിസ്ഥാനത്തിൽ വിഭജിക്കുകയും ചെയ്യുന്നതാണ് നിലവിലെ രീതി. ഇത്തവണ ബഡ്ജറ്റിന് മുന്നോടിയായി ധനകാര്യ മന്ത്രാലയം റെയിൽവേക്ക് 79,398 കോടിയുടെ വായ്പയാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ റെയിൽവേ ആധുനികവൽക്കരണത്തിനുള്ള പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിലുണ്ടാകുമെന്നും അതിലൊരു വിഹിതം റെയിൽവേ വികസന പദ്ധതികളായി സംസ്ഥാനത്ത് ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷ. അങ്കമാലി എരുമേലി ശബരിപാതയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ത്രികക്ഷി കരാറിൽ ഒപ്പിടാതെ പിന്മാറിയതിനാൽ പദ്ധതി അനിശ്ചിതത്വത്തിലാണ്. ബഡ്ജറ്റിനു മുമ്പായി മുഖ്യമന്ത്രി പിണറായി വിജയനും റെയിൽവേയുടെ ചുമതലയുള്ള സംസ്ഥാന മന്ത്രി വി അബ്ദുൾ റഹ്മാനും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ നേരിട്ട് കണ്ട് നിവേദനം നൽകിയിരുന്നു. സിൽവർ ലൈൻ പദ്ധതി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം മംഗലാപുരം പാതയിലൂടെയാണ് കേരളത്തിലെ 90% ട്രെയിനുകളും സർവീസ് നടത്തുന്നത്. 627 വളവുകൾ ഉള്ളതിനാൽ ശരാശരി വേഗത മണിക്കൂറിൽ 45 കിലോമീറ്ററാണ്. വന്ദേഭാരത് ട്രെയിനുകൾക്ക് ഈ പാതയിലെ ശരാശരി വേഗം മണിക്കൂറിൽ 73 കിലോമീറ്ററാണ്. ഈ പാതയിൽ 2 വന്ദേഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. എല്ലായ്പ്പോഴും നിറയെ യാത്രക്കാരാണ്. ഇത് കണക്കിലെടുത്ത് സിൽവർ ലൈൻ പദ്ധതി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥന. കഴിഞ്ഞ വർഷം 2.62 ലക്ഷം കോടിയായിരുന്നു ബഡ്ജറ്റിൽ റെയിൽവേക്കുള്ള നീക്കിയിരിപ്പ്. ഇത്തവണ അത് 3 ലക്ഷം കോടിയായി ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വർഷത്തെ ബജറ്റിൽ ചെന്നൈ, റായ്ബറേലി, കപ്പൂർത്തല തുടങ്ങിയ റെയിൽവേ ഉൽപാദന യൂണിറ്റുകളിൽ കോച്ചുകളുടെ ഉൽപാദനശേഷി ഉയർത്തിയേക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റോളിംഗ് സ്റ്റോക്കിനായി 54,113 കോടി രൂപ ഇതിനായി അനുവദിച്ചിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിലെ ചിലവിനേക്കാൾ 156 കോടി അധികമായിരുന്നു ഇത്. അതേസമയം പുതിയ ബഡ്ജറ്റിൽ കൂടുതൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്ത് ഇതുവരെ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചിട്ടില്ല. നിലവിലൊരു സ്ലീപ്പർ ട്രെയിൻ അഹമ്മദാബാദ് മുംബൈ റൂട്ടിൽ ട്രയൽ റൺ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. വൈകാതെ തന്നെ ട്രെയിൻ സർവീസ് ആരംഭിച്ചേക്കും. ഡൽഹി കശ്മീർ റൂട്ടിലായിരിക്കും ട്രെയിൻ അവതരിപ്പിക്കുക. വന്ദേഭാരത് ട്രെയിനുകൾക്കൊപ്പം തന്നെ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളും വേണമെന്ന ആവശ്യം രാജ്യത്ത് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ ബജറ്റിൽ അനുകൂല നിലപാടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം വന്ദേഭാരതിനൊപ്പം സൂപ്പർഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളായ അമൃത് ഭാരത് ട്രെയിനുകളും ബജറ്റിൽ പ്രഖ്യാപിച്ചേക്കും. ട്രെയിനുകളുടെ 50 നവീകരിച്ച പതിപ്പുകൾ ഉടൻ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. തിരക്കുയരുന്ന സാഹചര്യത്തിൽ 22 മുതൽ 24 കോച്ചുകളുള്ള കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ അവതരിപ്പിക്കുന്നതിന് ബജറ്റിൽ കർമ്മപദ്ധതി ആവിഷ്കരിക്കേണ്ടതിന്റെ പ്രാധാന്യവും റെയിൽവേ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ ട്രെയിനുകളിലും സ്റ്റേഷനുകളിലും ടോയ്ലറ്റ് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതി നടപ്പാക്കണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ട്രെയിൻ റിസർവേഷനുകൾക്കായുള്ള വെയിറ്റിംഗ് ലിസ്റ്റുകൾ ഒഴിവാക്കുക, JNPT western dedicated ചരക്കിടനാഴി കണക്ടിവിറ്റി, ശ്രീനഗറിലേക്ക് കൂടുതൽ സ്ലീപ്പർ ട്രെയിനുകൾ, ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ കമ്മീഷനിംഗ് ഉൾപ്പെടെ പ്രധാന പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് വ്യക്തമായ സമയപരിധികൾ അവതരിപ്പിക്കേണ്ടതുണ്ടെന്നും ബജറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.